ജീവിതത്തിന്റെ പല തത്വങ്ങളും ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ പുരുഷനും സ്ത്രീയും വിവാഹത്തിന് മുമ്പ് ചില രഹസ്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ദാമ്പത്യ ജീവിതം സന്തുഷ്ടമായി നിലനിൽക്കുകയും ബന്ധം തകരാതെ നിലനിൽക്കുകയും ചെയ്യും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് ഒരു നല്ല പങ്കാളി ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. ഒരു നല്ല ജീവിത പങ്കാളി ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. വിവാഹത്തിന് മുമ്പ് പങ്കാളിയെക്കുറിച്ച് അറിയേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദാമ്പത്യ വിജയത്തിനായി ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ ലീസൺ ഇതാണ്: സൗന്ദര്യത്തിലല്ല, ഗുണത്തിലാണ് കാര്യം. ഒരാളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവരുടെ ശാരീരിക സൗന്ദര്യത്തിലല്ല, അവരുടെ ഗുണങ്ങളിലാണ് ഒരാൾ നോക്കേണ്ടതെന്ന് ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തിയുടെ മൂല്യങ്ങൾ വിലയിരുത്തേണ്ടത് പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. കുറച്ചു വർഷങ്ങൾക്കു ശേഷം ശാരീരിക സൗന്ദര്യം കുറയും, എന്നാൽ ഒരു വ്യക്തിയുടെ മൂല്യങ്ങൾ ഒരിക്കലും കുറയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ദാമ്പത്യ വിജയത്തിനായി ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ ലീസൺ ഇതാണ്: സ്ത്രീകളിലെ സദ്ഗുണം. സുന്ദരിയായ ഒരു സ്ത്രീയുടെ പിന്നാലെ പുരുഷൻ ഒരിക്കലും ഓടരുതെന്ന് ചാണക്യൻ പറയുന്നു. ഒരു സ്ത്രീ സദ്ഗുണമുള്ളവളായിരിക്കുക എന്നതാണ് കൂടുതൽ പ്രധാനം. സദ്ഗുണസമ്പന്നയായ ഒരു സ്ത്രീ പ്രയാസകരമായ സമയങ്ങളിൽ കുടുംബത്തിന് താങ്ങാകുകയും അവരെ ദുഃഖങ്ങളിൽ നിന്ന് കരകയറ്റുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ദാമ്പത്യ വിജയത്തിനായി ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ ലീസൺ ഇതാണ്: ഇണയുടെ സ്വഭാവം. ദേഷ്യ സ്വഭാവം മൂലം ഏതൊരു കുടുംബവും ബന്ധവും അവസാനിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. അതിനാൽ വിവാഹത്തിന് മുമ്പ് ഇണയുടെ സ്വഭാവം പരിശോധിക്കണം. ദേഷ്യ സ്വഭാവമുള്ള ഇണയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് പാശ്ചാത്തപിക്കേണ്ടി വരുമെന്നും ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ദാമ്പത്യ വിജയത്തിനായി ചാണക്യൻ പറയുന്ന നാലാമത്തെ ലീസൺ ഇതാണ്: ദമ്പതികളിലെ സത്യസന്ധത. ചാണക്യനീതി അനുസരിച്ച് ഒരു മനുഷ്യൻ എപ്പോഴും ബന്ധങ്ങളോട് വിശ്വസ്തനായിരിക്കണം. ഭാര്യയോട് വിശ്വസ്തത പുലർത്തുന്ന വ്യക്തി എപ്പോഴും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. സത്യസന്ധനായ ഭർത്താവുള്ള ഒരു യുവതി എപ്പോഴും അവളുടെ ദാമ്പത്യത്തിൽ സംതൃപ്തയായിരിക്കും. അതുപോലെ തിരിച്ചും ഭാര്യ ഭർത്താവിനോടും സത്യസന്ധത പുലർത്തണമെന്ന് അദ്ദേഹം പറയുന്നു. ദാമ്പത്യ വിജയത്തിനായി ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ ലീസൺ ഇതാണ്: പുരുഷന്മാരുടെ പെരുമാറ്റം. ഒരു പുരുഷൻ എപ്പോഴും തന്റെ ഭാര്യയെ ബഹുമാനിക്കണം.
ഭാര്യയെ ബഹുമാനിക്കുന്ന വ്യക്തി അവന്റെ ഭാര്യക്ക് എപ്പോഴും സന്തോഷം മാത്രമേ നൽകുകയുള്ളൂ. മാന്യമായി പെരുമാറുന്ന ഭർത്താവുള്ള യുവതികളുടെ ദാമ്പത്യം വളരെ സംതൃപ്തി നിറഞ്ഞതായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ദാമ്പത്യ വിജയത്തിനായി ചാണക്യൻ പറയുന്ന ആറാമത്തെ ലീസൺ ഇതാണ്: ദമ്പതികളിലെ മതവിശ്വാസം. വിവാഹത്തിന് മുമ്പ് പങ്കാളി എത്രമാത്രം മതവിശ്വാസിയാണെന്ന് അറിയേണ്ടത് പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി അവരുടെ സ്വഭാവത്തിനും വളരെ കുലീമതയുള്ളവരായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഭാര്യ ഭർത്തൃബന്ധം ദൃഢമാക്കാൻ ചാണക്യൻ പറയുന്ന ഏഴാമത്തെ ലീസൺ ഇതാണ്: പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും പ്രധാനം ബഹുമാനമാണെന്ന് ചാണക്യൻ പറയുന്നു. പരസ്പരം ബഹുമാനിക്കാത്ത, മറ്റുള്ളവരുടെ മുന്നിൽ പരസ്പരം അപമാനിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ദാമ്പത്യ ജീവിതം ദുഃഖങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞതായിരിക്കും. അതിനാൽ ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കാൻ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബഹുമാനിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് അദ്ദേഹം പറയുന്നു. ഭാര്യ ഭർത്തൃബന്ധം ദൃഢമാക്കാൻ ചാണക്യൻ പറയുന്ന എട്ടാമത്തെ ലീസൺ ഇതാണ്: ഏത് പ്രശ്നവും സംഭാഷണത്തിലൂടെ പരിഹരിക്കാമെന്ന് ചാണക്യൻ പറയുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു മാധ്യമമായി മാറുന്ന പ്രക്രിയയാണ് സംഭാഷണം. അതുകൊണ്ടുതന്നെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഭാര്യയും ഭർത്താവും തുറന്ന് സംസാരിച്ച് ആ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ആചാര്യ ചാണക്യന്റെ ഇത്തരം നയങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളുടെ ദാമ്പത്യത്തിലും സന്തോഷം നിറക്കാൻ നിങ്ങൾക്കും കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങളുടെ ജീവിതത്തിലും ആയുസ്സും ആയുരാരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.